സർക്കാരിന്റെ കൈവശമുള്ള ഭൂമിയിൽ പരമാവധി വികസനം നടപ്പിലാക്കുകയാണ് നയമെന്ന് ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ. കൊട്ടാരക്കരയിലെ കില ക്യാമ്പസിൽ വിവിധ വികസന പ്രവർത്തനങ്ങളും സ്ഥാപനങ്ങൾക്ക് സ്ഥലസൗകര്യം നൽകുന്നതിന്റെ പരിശോധനയ്ക്കുമായി സ്ഥലം സന്ദർശിക്കുകയായിരുന്നു അദ്ദേഹം.
സർക്കാരിന്റെ കൈവശമുള്ള ഭൂമിയിൽ പരമാവധി വികസനം നടപ്പിലാക്കുകയാണ് നയമെന്ന് ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു. കൊട്ടാരക്കരയിലെ കില ക്യാമ്പസിൽ വിവിധ വികസന പ്രവർത്തനങ്ങളും സ്ഥാപനങ്ങൾക്ക് സ്ഥല സൗകര്യം നൽകുന്നതിന്റെ പരിശോധനയ്ക്കുമായി സ്ഥലം സന്ദർശിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു മന്ത്രി. ഇവിടെയുള്ള നൂറ്റി പതിനാല് ഏക്കർ ഭൂവിസ്തൃതി പരമാവധി പ്രയോജനപ്പെടുത്തും. ജയിൽ സ്ഥാപിക്കുന്നതിനുള്ള നടപടികളായി മുന്നോട്ടു പോകും. കേന്ദ്രീയ വിദ്യാലയത്തിനുള്ള ഇടവും നൽകും. Science museum, drone park, nursing college തുടങ്ങിയ പദ്ധതികൾക്കും സ്ഥലം നൽകുന്നത് പരിഗണനയിലാണ്. ഓരോ പ്രവൃത്തിക്കുമായി ബന്ധപ്പെട്ട വകുപ്പുകളുടെ മന്ത്രിമാരുമായി ചർച്ച നടത്തും. എന്നിട്ടാകും അന്തിമ തീരുമാനത്തിലെത്തുക. ഭൂമി അല്പം പോലും നഷ്ടമാകാതെ ഓരോ സ്ഥാപനവും നടത്തുന്നതിനായുള്ള സൗകര്യമൊരുക്കുന്നതിനായി സർവേ നടത്താൻ ജില്ലാ ഭരണകൂടത്തെ ചുമതലപ്പെടുത്തിയിട്ടുണ്ടെന്നും മന്ത്രി അറിയിച്ചു. ജില്ലാ collector N Devidas, deputy collector R Beena Rani, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ മന്ത്രിക്കൊപ്പമുണ്ടായിരുന്നു. News bureau, Kottarakkara.